നമസ്കാരം, വിനയാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കാനും മറന്നു പോകല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ടിപ്പ് നമ്പർ വൺ, ഇതുപോലെ കരിഞ്ഞു പിടിച്ച കുക്കറൊക്കെ നമുക്കിതൊന്ന് കറക്റ്റായിട്ടൊന്ന് ക്ലീൻ ആക്കി എടുക്കണമെങ്കിൽ ഒരുപാട് പ്രയാസമാണ്. സ്റ്റീൽ പൂളൊക്കെ ഇട്ട് വല്ലാണ്ട് ഉരച്ച് കുറേ ഡിഷ് വാഷും ഒക്കെ ചിലവാക്കി വേണം നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ ഇന്ന് ഞാൻ വളരെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്യുന്ന ഒരു മെത്തേഡ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതുകൊണ്ടോ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം വല്ലാണ്ട് അടിയിൽ കരിഞ്ഞു പിടിച്ചിട്ടുണ്ട്. ഇത് കിച്ചണിൽ പണിയെടുക്കുന്ന എല്ലാ വീട്ടമ്മമാർക്കും സംഭവിക്കാറുള്ള ഒരു അബദ്ധമാണിത്. അപ്പം നമുക്ക് ഇതിന് വേണ്ടിയിട്ട് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ചെറിയൊരു ബൗളിലേക്ക് നമുക്ക് കുറച്ച് കോൺഫ്ലോർ ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിവിടെ രണ്ട് സ്പൂണോളം കോൺഫ്ലോർ എടുക്കുന്നുണ്ട്. ഇത് നമുക്കിനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം, കട്ടകളൊന്നും ഇല്ലാതെ. അപ്പോൾ ഇത് ഞാൻ ഇതുപോലൊന്ന് ഈ കോൺഫ്ലോർ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ കരിഞ്ഞു പിടിച്ച കുക്കറിലേക്ക് നമ്മളിത് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം എല്ലായിടത്തും നല്ലതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്യുക. ഇനി നമ്മളിതൊരു പത്തോ ഇരുപതോ മിനിറ്റ് ഇങ്ങനെ ഒന്ന് വെച്ചേക്കാം. അപ്പം അതിന് ശേഷം നമുക്ക് നോക്കാം കേട്ടോ. അപ്പം നല്ലതുപോലെ തന്നെ ഇത് ഇളകി വരുന്നത് കാണാം. ഇത് കണ്ടോ, നല്ലപോലെ ഉള്ളിൽ ഒരുപാട് പറ്റിപ്പിടിച്ചിട്ടുണ്ട്. അപ്പം നോക്കാം കേട്ടോ, നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം. അപ്പോൾ ഇതാ ഒരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ആ കട്ടിയായിട്ടുള്ളതെല്ലാം നല്ലതുപോലെ തന്നെ ഇളകി വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഞാനത് നിങ്ങളെ കാണി കറക്റ്റായിട്ട് കാണിച്ചു തരാം. കണ്ടോ, ഇനിയും ഇത് സ്ക്രബ്ബറൊന്നും ഉപയോഗിച്ച് നമ്മൾ കഴുകിയിട്ടില്ല. ഈ സ്പൂണ് വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇളക്കിയെടുത്തതേ ഉള്ളൂ. ഇനി ഇത് കണ്ടോ, ഇനി ഇത് ജസ്റ്റ് ഇതൊന്ന് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. സ്ക്രബ്ബറൊന്നും ഉപയോഗിക്കുന്നില്ല, വെറുതെ ഈ അഴുക്കൊന്ന് കളഞ്ഞിട്ട് വരാം. അപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ വെള്ളം ഒഴിച്ചൊന്ന് കഴുകിയിട്ടുണ്ട്. സ്ക്രബ്ബറൊന്നും തൊട്ടിട്ടില്ല ഇതുവരെ. അപ്പോൾ ഇതുണ്ടോ ആ കരിഞ്ഞു പിടിച്ചത്. ഇനി നമ്മൾ സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ടൊന്ന് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം ഞാനിതിലേക്ക് ഡിഷ് വാഷ് ഒന്നും ഉപയോഗിക്കുന്നില്ല. ജസ്റ്റ് ഈ ഒരു സ്റ്റീലിൻ്റെ ഈ ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് ഇതാ ഇതുപോലൊന്ന് നല്ലപോലെ ഒന്ന് ഉരച്ച് എടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം നന്നായിട്ട് തന്നെ അത് ഇളകി വരുന്നത് കണ്ടോ. നമ്മൾ ഇതിനകത്തേക്ക് സോപ്പോ ഡിഷ് വാഷോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് നല്ലപോലെ ഒന്ന് ഉരച്ചെടുക്കുന്നത് മാത്രമേ ഉള്ളൂ. കണ്ടോ, ഈസി ആയിട്ട് നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റി. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങൾ ഇതുപോലൊക്കെ കുക്കറിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പാത്രങ്ങളിലൊക്കെ പറ്റിപ്പിടിച്ച് ഇതുപോലെ കരിഞ്ഞു പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇതിപ്പോൾ കണ്ടോ, ഒരു പാട് പോലും അവശേഷിക്കാതെ മുഴുവനായിട്ടും ക്ലീനായി കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇനി ഇത് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യുന്നതേ ഉള്ളൂ. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമ്മളിത് ക്ലീനാക്കി എടുത്തു കേട്ടോ. അപ്പം ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുതേ. അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ ടു, ഞാനിവിടെ എടുത്തിരിക്കുന്നത് മുള്ളാത്ത ചക്കയാണിത്. അപ്പോൾ ഇതിന് മറ്റെന്തെങ്കിലും പേരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പം ഇത് ഒരുപാട് ഗുണങ്ങളൊക്കെ ഉള്ളതാണ്, നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ഇത് ഞാനിപ്പോൾ പറിച്ചു കൊണ്ടുവന്നതാണ്. അപ്പം ഇത് ശരിക്കും മൂത്തു വിളഞ്ഞതാണ്, പക്ഷേ പഴുത്തിട്ടില്ല. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് പഴുപ്പിച്ച് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു ടിപ്പ് പറഞ്ഞു തരാം കേട്ടോ. ഇപ്പം മുള്ളാത്ത പഴം എന്നല്ല, ഏത് പഴമാണെങ്കിലും നമ്മൾ പിന്നെ ബനാനയൊക്കെ ആണെങ്കിലും ശരി, നമുക്ക് പെട്ടെന്ന് തന്നെ പഴുപ്പിച്ചെടുക്കണമെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിപ്പോൾ എനിക്ക് നാളെ പഴുപ്പിച്ച് എടുക്കണം. അപ്പോൾ ഇന്ന് ഇന്നത്തേന് നമ്മളത് റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ ഇതുപോലൊരു പത്ര പേപ്പർ എടുക്കുക. വളരെ സിമ്പിളാണ്, ഇത് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, എന്നാലും അറിയാൻ മേലാത്തവർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ. ഇതിപ്പോൾ ഇങ്ങനെ പറിച്ചു കൊണ്ടുവന്നപ്പം നാളത്തേന് ഇതെനിക്ക് പഴുത്ത് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തപ്പം വീഡിയോ എടുത്തതേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ പേപ്പർ എടുത്തിട്ട് പേപ്പറിലോട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് പൊതിഞ്ഞ് എടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ പൊതിഞ്ഞ് എടുത്തതിന് ശേഷം നമ്മളിത് മാറ്റി വയ്ക്കുന്നു. നാളെ ആവുമ്പോഴേക്കും ഇത് നല്ലതുപോലെ പഴുത്തിട്ടുണ്ടാവും. ഞാനത് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പം പിറ്റേ ദിവസം ആയപ്പോഴേക്കും ഇത് കണ്ടോ, നമുക്ക് ഓപ്പൺ ആക്കി നോക്കാം. ദാ ഈ ഒരു രീതിക്ക് കണ്ടോ, നല്ലപോലെ ഞെക്കൊക്കെ കൊള്ളുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് മുറിച്ച് നോക്കാം കേട്ടോ. നല്ലപോലെ പഴുത്തിട്ടുണ്ട് ഇത്. അപ്പോൾ ഇത് കണ്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത്. വേറെ കെമിക്കലുകളൊന്നും ചേരുന്നില്ല, നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ഉണ്ടാകുന്നതാണ്. അപ്പം ഇതുപോലുള്ള എന്താ പറയുന്നത് ഫലവർഗ്ഗങ്ങളൊക്കെ നമ്മൾ വീടുകളിൽ നട്ടു വളർത്തണം, കാരണം കെമിക്കലുകളൊന്നും ഇല്ലാത്തതാണ്. അപ്പോൾ ഇത് കണ്ടോ, ഒരുപാട് ഗുണങ്ങളുള്ള മുള്ളാത്ത ചക്ക പഴമാണിത്. അപ്പം ഇതുപോലെ നിങ്ങൾ ഏത് പഴമാണെങ്കിലും പെട്ടെന്ന് പഴുത്ത് കിട്ടണമെങ്കിൽ തൊട്ടടുത്ത ദിവസം തന്നെ നമുക്കിത് പഴുത്ത് കിട്ടും, ഇതുപോലൊരു പേപ്പറിൽ കവർ ചെയ്ത് വെക്കുകയാണെങ്കിൽ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ ത്രീ, സവാള, ഉള്ളി ഇവയൊക്കെ അരിയുമ്പം കരയാത്തവരായിട്ടും കണ്ണ് നീറാത്തവരായിട്ടും ആരും ഉണ്ടാവത്തില്ല. അപ്പം നമ്മൾ സവാളയൊക്കെ അരിയുന്ന ആ ഒരു സമയത്ത് പല രീതിയിലുള്ള ടിപ്പുകൾ ട്രൈ ചെയ്ത് നോക്കാറുണ്ട്. അപ്പം നമ്മുടെ ചാനലിലും അതുപോലെ പലതരത്തിലുള്ള ടിപ്പുകൾ നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ടിപ്പാണ് കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ സവാള അരിയുന്ന സമയത്ത് കുറച്ച് അധികം സവാളയൊക്കെ അരിയാനായിട്ട് ഉണ്ടെങ്കിൽ നേരത്തെ തന്നെ നമുക്കൊരു പ്ലാൻ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് ഇതുപോലെ അരിയാനുള്ള സവാള എടുത്തിട്ട് നമ്മൾ നേരെ ഫ്രീസറിലോട്ട് വെക്കുക. ഒരു പത്തോ ഇരുപതോ മിനിറ്റ് ഒന്ന് വെച്ചാൽ മാത്രം മതി. അതിനുശേഷം എടുത്ത് നമ്മൾ നോർമൽ അരിയുന്നത് പോലെ വാഷ് ചെയ്ത് തൊലിയൊക്കെ കളഞ്ഞ് അരിഞ്ഞു കഴിഞ്ഞാൽ ഒരു തുള്ളി പോലും കണ്ണ് നീറത്തില്ല. ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇത് എല്ലാ വീട്ടമ്മമാർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു ടിപ്പാണ്, ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ ഫോർ, ഞാനിവിടെ മൂന്നാല് മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മുട്ട നമുക്കൊന്ന് പുഴുങ്ങിയെടുക്കണം. അപ്പം അധികം ഗ്യാസൊന്നും ചിലവാകാതെ പുഴുങ്ങിയെടുക്കാൻ വേണ്ടിയിട്ട് കുക്കറാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇങ്ങനെ നമ്മൾ കുക്കറിലിട്ട് മുട്ട പുഴുങ്ങിയെടുക്കുകയാണെങ്കിൽ ഒരുപാട് ഗ്യാസ് ചിലവാകത്തില്ല, വളരെ എളുപ്പം നമുക്ക് പുഴുങ്ങിയെടുക്കാനും പറ്റും. അപ്പം ഞാനിതുപോലെ മുട്ട കുക്കറിൽ വെച്ച് കൊടുത്തു. അതിനുശേഷം കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ടേ. വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ട പെട്ടെന്ന് എന്താ പറയുന്നത് പൊട്ടി വെളിയിൽ വരാതിരിക്കാനും അതിൻ്റെ ആ ഒരു മുട്ടയുടെ മുട്ടയുടെ തോട് വളരെ പെട്ടെന്ന് നമുക്ക് എന്താ പറയുന്നത് പൊളിച്ച് എടുക്കാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് ഒറ്റ വിസിലടിപ്പിച്ചെടുക്കാം. ഒരേ ഒരു വിസിലേ അടിക്കാവുള്ളൂ. ഒരേ ഒരു വിസിലടിച്ചതിന് ശേഷം നമുക്ക് ഓഫ് ചെയ്തിട്ട് വെക്കണം. ഒരു വിസിലടിപ്പിച്ചെടുത്ത മുട്ടയാണിത്. അപ്പോൾ ഒരു മുട്ടയുടെ ആണെങ്കിൽ തോട് നല്ലതുപോലെ ഇളകി തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് തണുത്തതിന് ശേഷം മുട്ടയുടെ തോട് എങ്ങനെയാണ് അനായാസം റിമൂവ് ചെയ്യുന്നത് എന്നുകൂടെ കാണിച്ചു തരാം. വിനാഗിരി ഒഴിച്ചു കൊടുത്തത് കൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ ഈ ഒരു തോട് വളരെ ഈസി ആയിട്ട് അനായാസം റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. കണ്ടോ, ഈസി ആയിട്ട് തന്നെ നമ്മളിത് റിമൂവ് ചെയ്തു. ഇനി അടുത്ത മുട്ട എടുക്കുക. അതിനുശേഷം ഇതുപോലൊന്ന് ഒന്ന് നിലത്ത് വെച്ചിട്ട് ഇതേപോലൊന്ന് ഉരുട്ടി കൊടുക്കുക. അതിനുശേഷം ഇത് കണ്ടോ, ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു മുട്ടയുടെ തോടും പൊളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റി. അപ്പോൾ ഈ ഒരു രീതിക്കും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു രീതിയാണ് കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. മുട്ട എടുക്കുക. അതിനുശേഷം ഇതേപോലത്തെ ഒരു ടേപ്പ് എടുക്കുക. ടേപ്പ് മുട്ടയിൽ ഇതുപോലൊന്ന് ചുറ്റി കൊടുക്കുക. അപ്പോൾ ഈ ഒരു ടിപ്പ് എനിക്ക് കിട്ടിയത് YouTube ഇൽ നിന്ന് തന്നെയാണ്. കണ്ടപ്പം ഒന്ന് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് തോന്നി. അങ്ങനെ ഞാനും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചുറ്റി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ദാ തറയിൽ വെച്ചിട്ട് ഇതുപോലൊന്ന് അമർത്തി ഒന്ന് ഉരുട്ടിയെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ഒട്ടിച്ചു വെച്ചിരിക്കുന്ന ടേപ്പ് ഇതുപോലൊന്ന് പൊളിച്ച് എടുക്കുമ്പം ആ മുട്ടയുടെ തോടും അതിൻ്റെ ഒപ്പം ഇതുപോലെ ഈസി ആയിട്ട് പൊളിഞ്ഞു കിട്ടും. അപ്പോൾ ഈ ഒരു രീതിക്ക് ഞാൻ ആദ്യമായിട്ടാണ് ഇതിങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയത് കേട്ടോ. അപ്പം ഈ മൂന്ന് ടിപ്പുകളിലും ഏതാണ് നിങ്ങൾക്ക് ഏറ്റവും എളുപ്പം ചെയ്യാൻ പറ്റുന്നത് എന്ന് കമൻറ്റ് ചെയ്യണേ. ടിപ്പ് നമ്പർ ഫൈവ്, ഞാനിവിടെ അച്ചാർ ഭരണിയാണ് ഈ എടുത്തിരിക്കുന്നത്. നമ്മുടെ വീടുകളിൽ അച്ചാറൊക്കെ ഇട്ട് വെക്കുന്ന ഭരണി നമ്മൾ എത്ര കഴുകി വെയിലത്ത് വെച്ച് ഉണക്കി എന്ന് പറഞ്ഞാലും അതിൽ ആ അച്ചാറിൻ്റെ സ്മെല്ല് നിലനിൽക്കും. ഇപ്പം നമ്മൾ ബീഫ് അച്ചാറോ അല്ലെങ്കിൽ ഫിഷ് അച്ചാറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആ കുപ്പിയിൽ പിന്നെ നമുക്ക് മാങ്ങാച്ചാറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മറ്റ് അച്ചാറുകൾ ഇടുമ്പോൾ ആ ഒരു സ്മെല്ല് നിൽക്കുമ്പം നമുക്കതൊരു ബുദ്ധിമുട്ടാണല്ലോ. അപ്പം അങ്ങനെ അച്ചാർ ഭരണിയിലെ സ്മെല്ല് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കിടിലൻ ടിപ്പാണ് കേട്ടോ ഇനി ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതുപോലെ ചെറിയൊരു കഷ്ണം പേപ്പർ എടുക്കുക. അതിനുശേഷം അത് നമുക്കിതുപോലൊന്ന് കത്തിക്കാം. ഇങ്ങനെ കത്തിയതിന് ശേഷം നമ്മൾ ഈ ഭരണിയുടെ ഉള്ളിലേക്ക് ഇതിങ്ങനെ അങ്ങ് വെച്ചു കൊടുക്കുകയാണ്. ഉള്ളിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് അടയ്ക്കുകയും കൂടെ ചെയ്യണം. അപ്പം ആ തീ അങ്ങോട്ട് കെട്ടിട്ട് ഒരു പുകയുണ്ടാവും അതിൻ്റെ ഉള്ളിൽ, കണ്ടോ പുകയുന്നുണ്ട്. ചെറിയ രീതിക്കേ ഉള്ളൂ എങ്കിൽ തന്നെയും ഇങ്ങനെ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് അടച്ചു വെക്കുക. അടച്ചു വെച്ചതിന് ശേഷം നമ്മളിത് ഓപ്പൺ ചെയ്യുമ്പം കണ്ടോ ഇതിൻ്റെ ഉള്ളിൽ നിന്നും ചെറിയ രീതിക്ക് പുക വരുന്നത് കണ്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അച്ചാറിൻ്റെ മണമെല്ലാം പോകുന്നതായിരിക്കും. ഒട്ടും അച്ചാറിൻ്റെ മണം ഉണ്ടാവത്തില്ല. പിന്നെ ഈ ഒരു പുകയുടെ ആ ഒരു സ്മെല്ലേ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ പിന്നീട് വീണ്ടും നമ്മളിതൊന്നും കൂടി ഒന്ന് കഴുകി കഴിഞ്ഞാൽ പിന്നെ പുകയുടെ സ്മെല്ലും ഉണ്ടാവത്തില്ല, അച്ചാറിൻ്റെ സ്മെല്ലും ഉണ്ടാവത്തില്ല. ആ ബാഡ് സ്മെല്ലെല്ലാം പൂർണ്ണമായിട്ടും പോകുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ നമുക്കിതുപോലെ നല്ല നല്ല ഉപകാരപ്പെടുന്ന വീഡിയോസുമായിട്ട് തൊട്ടടുത്ത ദിവസം തന്നെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്. Thanks for watching.